Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ഒരു ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി എണ്ണമെഴുതാം എന്നാണ്. എണ്ണമെഴുതാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെ ഉത്തരങ്ങളായ എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിങ്ങാണ്ട് നമുക്ക് എഴുതാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകൾ. ഇവിടെ എണ്ണങ്ങൾ ഏതൊക്കെയുള്ളത് അതാദ്യം നോക്കി നമുക്കിതാ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഉണ്ട്, മുന്നൂറ്റി പതിമൂന്നുണ്ട്, അഞ്ചുണ്ട്, പത്തുണ്ട്, അതേപോലെ അൻപതുണ്ട്. ഈ എണ്ണങ്ങളൊക്കെയാണുള്ളത്. അതിൽ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകൾ എത്ര എണ്ണാണ്? എന്താ അതാണ് അതിൻ്റെ ആൻസർ, അഞ്ചെണ്ണം. അപ്പോൾ ഇവിടെ അഞ്ച് എന്ന് എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? മുർസലുകൾ. മുർസലുകൾ എത്ര എണ്ണമുണ്ട് നമ്മൾ പഠിച്ചു? മുർസലുകൾ മുന്നൂറ്റി പതിമൂന്നാണ് നമ്മൾ പഠിച്ചില്ലേ? എന്താ ഇവിടെ അതിൻ്റെ ആൻസർ ഉണ്ട്. അപ്പോൾ ഇവിടെ മുന്നൂറ്റി പതിമൂന്ന് എന്ന് എഴുതാം, മുന്നൂറ്റി പതിമൂന്ന്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അമ്പിയാക്കൾ. അമ്പിയാക്കൾ എത്ര എണ്ണമുണ്ട് നമ്മൾ പഠിച്ചത്? ഇതാ ഇവിടെ ആൻസർ ഉണ്ട്, ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതാണ് മൂന്നാമത്തത്, ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം അതെഴുതാം. നാലാമത്തത് ഷീസ് നബിക്ക് ലഭിച്ച ഏടുകൾ. ഷീസ് നബിക്ക് ലഭിച്ച ഏടുകൾ. നമ്മൾ ഓരോ നബിമാർക്കും ലഭിച്ച ഏടുകൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഷീസ് നബിക്ക് ലഭിച്ച ഏടുകൾ എത്രയാണ് എന്നിവിടെ ചോദിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഉത്തരമുണ്ട്, ഇത് അൻപത് ഏടുകൾ. ഏറ്റവും കൂടുതൽ ഏടുകൾ ലഭിച്ച പ്രവാചകനാണല്ലോ. അപ്പോൾ അതാണ് നാലിൻ്റെ ഉത്തരം. അപ്പോൾ നമ്മൾക്ക് ഇവിടെ അൻപത് എന്ന് എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ആദം നബിക്ക് ലഭിച്ച ഏടുകൾ. ആദം നബിക്ക് ലഭിച്ച ഏടുകളാണ് ഏറ്റവും ചുരുക്കം കുറച്ച് ഏടുകൾ ലഭിച്ച ഒരു പ്രവാചകനാണ് ആദം നബി. ഇവിടെ പത്ത് എന്നുണ്ട്, പത്ത് ഏടുകളാണ്. അതാണ് അഞ്ചിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ പത്ത് എന്ന് എഴുതാം. അപ്പോൾ ഉലുൽ അസ്മുകൾ അഞ്ച് അല്ലേ, മുർസലുകൾ മുന്നൂറ്റി പതിമൂന്ന്, അമ്പിയാക്കൾ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം, ഷീത്ത് നബിക്ക് ലഭിച്ച ഏടുകൾ അൻപത്, പിന്നെ ആദം നബിക്ക് ലഭിച്ച ഏടുകൾ പത്ത്. അപ്പോൾ നമുക്കിതിങ്ങനെ പിന്നെ എണ്ണം എഴുതാം. ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി പൂർത്തിയാക്കാമെന്നാണ്. ഇവിടെ നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്.
അതിൻ്റെ ഒന്നാമത്തെ എന്താ? മരണം എന്ന മരണം എന്നത് എന്താണ്? മരണം എന്നത് എന്തല്ല നമ്മൾ പഠിച്ചത്? മരണം എന്നത് നശിക്കലല്ല എന്നല്ല പഠിച്ചത്. അപ്പോൾ അതിവിടെ എഴുതി കൊടുത്താൽ കംപ്ലീറ്റായി. മരണം എന്നത് നശിക്കലല്ല, അങ്ങനെ എഴുതാം. രണ്ടാമത്തെ എന്താ? അള്ളാഹു കൽപ്പിച്ചതെല്ലാം ചെയ്യുന്നവരാണ്. അള്ളാഹു കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണ് ആര്? മലക്കുകൾ. മലക്കുകൾ എന്നെഴുതാം, മലക്കുകൾ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ. അമ്പിയാക്കളിൽ ആരാ ഏറ്റവും ശ്രേഷ്ഠർ? അത് മുർസലുകളാണ് അല്ലേ? അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ മുർസലുകളാണ്. അപ്പോൾ മുർസലുകൾ എന്ന് എഴുതാം. ഇനി നാലാമത്തത്, അവനെ മാത്രമേ നാം അവനെ മാത്രമേ നാം എന്താണ് അവിടെ ചേർക്കേണ്ടത്? ആരാധിക്കാവൂ എന്നാണ്. അവനെ മാത്രമേ നാം ആരാധിക്കാവൂ എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ നമുക്കിങ്ങനെ പൂർത്തിയാക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? ഉത്തരമെഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം, എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്? എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്? ഇരുപത്തി മൂന്ന് വർഷം കൊണ്ടാണ്. ഇരുപത്തി മൂന്ന് വർഷം കൊണ്ടാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്. ഇനി വേണമെങ്കിൽ അക്കത്തിലും എഴുതാം, ഇരുപത്തി മൂന്ന് എന്ന് എഴുതാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അക്കങ്ങൾ അറബി അക്കങ്ങൾ എഴുതുമ്പോൾ ചില കുട്ടികൾക്ക് മിസ്റ്റേക്ക് വരാറുണ്ട്. ഇപ്പോൾ ഇരുപത്തി മൂന്ന് അതേ ചില കുട്ടികൾ ഇങ്ങനെ എഴുതാറുണ്ട്, അപ്പോൾ അത് മുപ്പത്തിരണ്ടായി. അതുപോലെ തന്നെ രണ്ട് എന്നുള്ള ഈ രണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഇടലാ ഇടാറുണ്ട്, രണ്ടുള്ളത് അപ്പോൾ ആറായി. അപ്പോഴൊക്കെ ആൻസർ തെറ്റും. അതുകൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അറിയുമെങ്കിൽ അക്കത്തിൽ എഴുതിയാൽ മതി, അല്ലെങ്കിൽ അക്ഷരത്തിൽ തന്നെ ഇതുപോലെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എന്താണ് മരണം? നമ്മൾ പറഞ്ഞു മരണം എന്നത് നശിക്കലല്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ എന്താണ് മരണം? ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് മാറലാണ് എന്ന് എഴുതിയാൽ മതി. ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് മാറലാണ് മരണം. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം നോക്കൂ. സൃഷ്ടികളിൽ അത്യുന്നതർ ആരാകുന്നു? സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരായ ആളാരാണ്? അത് നമ്മുടെ നബി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നും കൂടി വേണമെങ്കിൽ എഴുതാം. നാലാമത്തെ ചോദ്യം എന്താ? എത്ര കിതാബുകളും ഏടുകളും ഇറക്കപ്പെട്ടിട്ടുണ്ട്? എത്ര കിതാബുകളും ഏടുകളും? കിതാബുകൾ എത്ര? നാല് കിതാബുകളാണ്. അപ്പോൾ ഇങ്ങനെ എഴുതാം, കിതാബുകൾ എന്നെഴുതിയിട്ട് നാല്. പിന്നെ ഏടുകൾ എത്ര? ഏടുകൾ നൂറ്.
ഇനി അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ നാല് കിതാബുകളും നൂറ് ഏടുകളും എന്നെഴുതിയാലും കറക്റ്റാണ്. ഏത് രൂപത്തിലും എഴുതാം. നാലും നൂറും അവിടെ എന്ത് ചെയ്യണം? ആൻസറായിട്ട് വരണം. നാല് കിതാബുകളും നൂറ് ഏടുകളും അങ്ങനെ എഴുതാം. പിന്നെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഉലുൽ അസ്മുകൾ ആരെല്ലാം? ഉലുൽ അസ്മുകൾ ആരൊക്കെയാണ്? അതിലൊന്നാമത്തത് നൂഹ് അലൈഹിസ്സലാം ആണ്. ഒന്ന് നൂഹ് അലൈഹിസ്സലാം, മറ്റൊന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം. പിന്നെ ആരാ മൂന്നാമത്തത്? മൂസ അലൈഹിസ്സലാം ആണ്, മൂസ അലൈഹിസ്സലാം. നാലാമത് ഈസ അലൈഹിസ്സലാം ആണ്, ഈസ അലൈഹിസ്സലാം. പിന്നെ അഞ്ചാമത്തത് ആണ് നമ്മുടെ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ ഒന്ന് നൂഹ് നബി, രണ്ട് ഇബ്രാഹിം നബി, മൂന്ന് മൂസ നബി, നാല് ഈസാ നബി, അഞ്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓർഡറിൽ ഇതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. ഇനിയിപ്പോൾ ഓർഡറിലല്ലാതെ പിന്നെ നബിമാരെ പേരുകൾ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഓർഡറിൽ ചോദിച്ചാൽ ഓർഡറിൽ തന്നെ എഴുതണം, അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ഒരു ആക്ടിവിറ്റി രണ്ടെണ്ണം എഴുതാം. അധിക പരീക്ഷകൾക്കും ഈ ഒരു ആക്ടിവിറ്റി ഉണ്ടാവാറുണ്ട്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നബിമാരുടെ വിശേഷണങ്ങളാണ്. നബിമാരുടെ വിശേഷങ്ങൾ വിശേഷണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതി കൊടുക്കാനാണ് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പതിമൂന്നാമത്തെ പേജിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? പ്രവാചകന്മാർ സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധി കൂർമ്മതയുള്ളവരുമാണ് എന്നൊക്കെ പറയണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ഷോർട്ടാക്കിയിട്ട് എഴുതിയാൽ മതി. ഒന്ന് നമുക്ക് എന്ത് എഴുതാം? സത്യം മാത്രം പറയുന്നവരാണ്, സത്യം മാത്രം പറയുന്നവരാണ്. രണ്ടാമത്തത് വിശ്വസ്തരാണ്. ആ രണ്ടെണ്ണം എഴുതാം. ആണെങ്കിൽ ബുദ്ധി കൂർമ്മതയുള്ളവരാണ്, അതൊക്കെ എഴുതാം. നിങ്ങൾക്ക് പഠിച്ച് പഠിക്കുന്ന സമയത്ത് മുഴുവൻ പഠിക്കുക. ചോദ്യങ്ങൾ എത്ര എണ്ണാണോ ചോദിക്കണമെന്ന് വെച്ചുകൊണ്ട് എഴുതാം. ഇവിടെ രണ്ടെണ്ണം ചോദിച്ചു, രണ്ടെണ്ണം എഴുതി. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ ചോദ്യം, ഖുർആനിനോട് കാണിക്കേണ്ട മര്യാദകൾ. ഖുർആനിനോട് നാം കാണിക്കേണ്ട കുറേ മര്യാദകളുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. എന്തൊക്കെയാണ് ഖുർആനിനോട് നാം കാണിക്കേണ്ട മര്യാദകൾ? ഖുർആനിനെ നാം ബഹുമാനിക്കണം അല്ലേ? അഥവാ പേജ് നമ്പർ പതിനൊന്ന് അൽ ഫുർഖാനുൽ അളീം എന്നുള്ള പാഠത്തിൽ അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ഖുർആനിനെ നാം ബഹുമാനിക്കണം, അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. പിന്നെ ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല, അതിൻ്റെ നേരെ കാൽ നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല, നിയമാനുസൃതമല്ലാതെ അതിനെ ഓതാനും പാടില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് രണ്ടെണ്ണം എഴുതാം. ഒന്ന്, ഖുർആനിനെ നാം ബഹുമാനിക്കണം.
നിങ്ങൾക്കിഷ്ടമുള്ള രണ്ട് കാര്യങ്ങൾ എഴുതാം. ഇവിടെ ഖുർആനിനെ നാം ബഹുമാനിക്കണം, അതിൻ്റെ മീതെ ഒന്നും വെക്കരുത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ പഠിക്കുമ്പോൾ ഫുള്ളായിട്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് ചോദ്യം വന്നാൽ ഇഷ്ടമുള്ളത് എഴുതാം. അഞ്ചാമതൊരു ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നാണ്. രണ്ട് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് എന്താണ്? ഇന്നാ നഹ്നു ഡാഷ് ലഹാഫിളൂൻ എന്നാണ്. ഇന്നാ നഹ്നു എന്നിവിടെ ഉണ്ട്, ലഹാഫിളൂൻ ലാസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഇടഭാഗത്ത് അതിൻ്റെ ഇടയിലുള്ളതൊക്കെ ചേർത്ത് കൊടുക്കണം. എന്താണ്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ. ഇത് ഖുർആനെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞതാണല്ലേ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നാണ്. അപ്പോൾ വ ഇന്നാ ലഹു വരെ നമ്മൾ എഴുതാണ്ട് ബാക്കി ഇവിടെ ഉണ്ട്. ഇങ്ങനെ പൂരിപ്പിക്കാനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അർത്ഥം കൂടി പഠിച്ചു വെക്കുകയാണെങ്കിൽ അർത്ഥം ചോദിക്കുകയാണെങ്കിൽ എഴുതാം. എന്താണ് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നതിൻ്റെ അർത്ഥം? നിശ്ചയം പരിശുദ്ധ ഖുർആനിനെ നാമാണ് ഇറക്കിയത്, അതിനെ നാം തന്നെ സംരക്ഷിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ് അർത്ഥം. അതും കൂടി കൂടെ മനസ്സിലാക്കാം. രണ്ടാമത്തത് തഫ്സീലു ഡാഷ് ജിബ്രീലു ഡാഷ് അസ്റാഈലു. തഫ്സീലു കഴിഞ്ഞിട്ടെന്താണ്? അഷിരിൻ എന്നാണ് വേണ്ടത്. തഫ്സീലു അഷിരിൻ. പിന്നെ മിൻഹുമു എന്ന് കൂട്ടി കൊടുക്കണം. മിൻഹുമു ജിബ്രീലു, പിന്നെ മീക്കാലു ഇസ്രാഫീലു അസ്റാഈലു എന്നിവിടെ ഉണ്ട്. മലക്കുകളെ പേരുകളൊക്കെ കൂട്ടിങ്ങാണ്ടുള്ള ഒരു പാട്ടാണ്, അപ്പോൾ ഒരു ബൈത്താണ്. തഫ്സീലു അശ്രിൻ മിൻഹുമു ജിബ്രീലു മീക്കാലു ഇസ്രാഫീലു അസ്റാഈലു. അപ്പോൾ അതങ്ങനെ പൂർത്തിയാക്കാം. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റി സാരം എഴുതാമെന്നാണ്. അർത്ഥം എഴുതാനാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ. എന്താണ് അതിൻ്റെ അർത്ഥം? സർവലോകത്തിനും അനുഗ്രഹമായിട്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല. സർവലോകത്തിനും അനുഗ്രഹമായിട്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്നർത്ഥം എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.